ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. മക്കൾ സ്കൂളിട്ട് വരാനായിട്ടുണ്ട് സമയം. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും നല്ലൊരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളെയും കാണിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ ഉണ്ടായിന് ഫ്രിഡ്ജിൽ. അപ്പോൾ എല്ലില്ലാത്ത പീസൊക്കെ നോക്കി എടുത്തിട്ട് ഞാനിതാ കഴുകിയിട്ട് ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ കഴുകിയിട്ട് ഇതിൽ കുറച്ച് മസാലയൊക്കെ തേച്ച് വെക്കുക. ഒരുപാട് മസാലകളൊന്നും ചേർക്കണ്ട. എന്താ കുരുമുളക് പൊടിയും സോയാ സോസും ഉപ്പ് മാത്രം ഇട്ടിട്ട് ഒന്ന് തിരുമ്മി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി എണ്ണ തീരെ യൂസ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ കുക്കറിലിട്ടിട്ട് ഒരു 2 വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുത്താലും മതി കേട്ടോ. പിന്നെ ഫ്രൈ ചെയ്തെടുക്കണം എന്നൊന്നുമില്ല. എന്നിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുത്തിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കാണ് കേട്ടോ. അത് അങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കണമെന്നില്ല, കുട്ടികൾ വരാനായിക്കുന്ന സമയം. അപ്പോൾ ഇതാ ഒക്കെ ഉപ്പുമുളകൊക്കെ തിരുമ്മി, ഉപ്പുമുളകല്ല ഉപ്പും കുരുമുളക് പൊടിയൊക്കെ തിരുമ്മി വെച്ച് പിന്നെ വേഗം ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചതാ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ കുറേ ഓയിലൊന്നും ഒഴിച്ചിട്ടില്ല, കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഈ ഒരു ഓയിലിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഇതിലേക്കുള്ള മസാലയൊക്കെ ഒന്ന് എന്താ ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ചിക്കൻ തീക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ പീസല്ലേ, എല്ലില്ലാത്ത പീസാണ്, എളുപ്പം വെന്ത് കിട്ടും ചെയ്യും. അപ്പോൾ ഇനി നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ഒക്കെ തീക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് പിന്നെ എന്താ കുറച്ച് വെള്ളമൊക്കെ ചിലപ്പോൾ പൊടിഞ്ഞു വരും. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇളക്കി കൊടുക്കുക. അപ്പം ഇത് ചെറിയ തീയിലിട്ടിട്ട് ഇവിടെ അടച്ച് വെക്കാം. പിന്നെ ഞാൻ മൈദ വെച്ചിട്ടാണ് കേട്ടോ സ്നാക്സ് ഉണ്ടാക്കണത്. മൈദ ഗോതമ്പ് പൊടി എന്ത് വേണേലും എടുക്കാം കേട്ടോ. എന്താ മൈദ ആകുമ്പം അല്ല ഗോതമ്പ് പൊടി ആകുമ്പോൾ ഒന്നുകൂടി ഹെൽത്തി ആവും. പിന്നെ എണ്ണയിലിട്ടിട്ട് അങ്ങനെ മുക്കി പൊരിച്ചെടുക്കുകയെന്നല്ല നമ്മളിത് ചെയ്യുക. അപ്പോൾ അത്രയ്ക്ക് ഓയിലൊന്നും കുടിക്കുകയൊന്നും ചെയ്യൂല കേട്ടോ. അപ്പോൾ ചിക്കനായിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ ഞാൻ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 സവാള കേട്ടോ ഞാൻ എടുത്തിനത്. അപ്പോൾ ആ ഒരു ചട്ടിക്ക് തന്നെ ആ 2 സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഇതും അതേപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടാണ്ട് അടച്ചു വെക്കുക. ചെറിയ തീയിലിട്ടിട്ട് അടച്ചു വെക്കുക. അപ്പോൾ അവിടെ കിടന്നിട്ട് വേവട്ടെ. ഇനി നമുക്ക് മാവ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ പറഞ്ഞല്ലോ മൈദയാണ് എടുക്കണമെന്നുള്ളത്. മൈദക്ക് പകരം ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1.25 കപ്പ് മൈദയാണ് എടുക്കുന്നത്. ഇത് അര കപ്പാണ് കേട്ടോ. അപ്പോൾ 2 കപ്പ് ഇട്ട് കൊടുത്തു. ഇനി 1 കപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം 1.5 കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കുക. കുറേ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പം കുറേ പലഹാരമൊക്കെ വേണ്ടി വരില്ലേ, അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഇതുകൊണ്ട് തന്നെ അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. ഞാനും 4 മക്കളുമില്ലേ കഴിക്കാൻ.
അപ്പോൾ അതിക്ക് ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആക്കി കൊടുക്കുന്നുണ്ട്, മാവൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. കയ്യുമ്മ അങ്ങനെ ഈ മൈദ ആകുമ്പം നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുമ്പം കയ്യുമ്മ അങ്ങനെ ഒട്ടിപ്പിടിക്കുമല്ലോ. എന്താ വെളിച്ചെണ്ണ തേച്ചാലും ആ ഒട്ടലുണ്ടാവും, എന്നാലും കുറച്ചൊക്കെ ഒന്ന് കുറഞ്ഞിട്ടും. അങ്ങനെ അത് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം ലൂസാക്കിയിട്ട് കുഴച്ചെടുക്കരുത്, കുറച്ച് എന്താ കുറച്ച് ടൈറ്റായിട്ടാണ് കേട്ടോ മാവ് വേണ്ടത്. അപ്പോൾ ഇത് കുഴച്ചെടുത്തു. ഇനി സവാള എന്തേക്കണം നോക്കണ്ടേ. സവാള നമ്മൾ വഴറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടല്ലേ ഇതിനൊക്കെ നിന്നത്. അപ്പോൾ സവാളയൊക്കെ ഇപ്പം വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുത്തും ചെയ്തിട്ടുണ്ടായിനി. പിന്നെ ചില ആൾക്കാരൊക്കെ പറയും സ്റ്റീൽ പാത്രങ്ങളിൽ ഇതേപോലെ സവാളയൊക്കെ വഴറ്റിയെടുക്കുമ്പോൾ വേഗം അടി പിടിക്കും അങ്ങനെയൊക്കെ പറയും. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, തീ കുറച്ച് കൊടുത്താൽ മതി. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് പാത്രം ചൂടായതിന് ശേഷം പിന്നെ എന്താ തീ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്താൽ മതി കേട്ടോ. എന്നാൽ അടി പിടിക്കൊന്നുമില്ല, നോൺ സ്റ്റിക്കിൻ്റെ പാന് പോലെ തന്നെ ഇക്കാരം. അപ്പോൾ സവാള വഴന്ന് വന്നപ്പം അതിലേക്ക് കുറച്ച് ഗരം മസാല പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ഒരു നുള്ള് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഞാൻ ചേർത്തിട്ടില്ലേനും, അപ്പോൾ അതും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒക്കെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിനല്ലോ, അത് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ പൊടിച്ചിട്ട്, ഞാൻ ജാറിലൊന്നിട്ട് ക്രഷ് ചെയ്തിട്ടില്ല കേട്ടോ, കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുത്താണ്ട് അതിക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇത് അതേപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അല്ലെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ഫില്ലിങ് ടേസ്റ്റ് ഉണ്ടെങ്കിൽ ആ പലഹാരം നല്ല ടേസ്റ്റ് ആയിക്കാരം. ഫില്ലിങ് ടേസ്റ്റ് കുറവാണെങ്കിൽ പലഹാരം അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ചിക്കനൊക്കെ ചേർക്കുമ്പോൾ എന്തായാലും ഫില്ലിങ് ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. പിന്നെ ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് ഒന്നും കൂടെ അതേപോലെ ഒന്ന് മിക്സാക്കി കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്തു. അപ്പോൾ നമ്മൾ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മൈദമാവ് ഒന്നും കൂടെ കുഴച്ചിട്ട് നമുക്ക് രണ്ട് ബോൾസ് ആക്കി എടുത്തിട്ട് വലുതാക്കി ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഇത് എന്താ ഞാനിങ്ങനെ കുഴച്ച് നോക്കുമ്പോൾ കുറച്ചൊരു ലൂസ് ഉണ്ട് കേട്ടോ ഇതിന്. അല്ലെങ്കിലും അങ്ങനെയാണ്, മൈദ നമ്മൾ പിന്നെ അതേപോലെ കുഴച്ച് വെച്ചാലേ കുറച്ച് കഴിയുമ്പോൾ വെള്ളമേറിയ പോലെ ഉണ്ടാവും, ഒരു ഒട്ടലുണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് പൊടി കൈമലാക്കിയിട്ടുണ്ട്, ഓയിലല്ല കേട്ടോ, പൊടിയാണ് ഞാൻ ആക്കിയിട്ടുള്ളത്. അപ്പം പൊടിയും കൂട്ടിയാണ് ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ പാകമായി കിട്ടും. അപ്പം ഇനി ഇത് നമുക്ക് രണ്ട് ബോൾസ് ആക്കി എടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൈദ വേണമെന്നില്ല കേട്ടോ, ഗോതമ്പ് പൊടിയിലും ചെയ്യാം. അപ്പം ഇത് കുറച്ച് വലുപ്പത്തിലാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഷേപ്പൊന്നും നോക്കണ്ട കേട്ടോ, ഷേപ്പൊന്നും ഉണ്ടാവില്ല ചിലപ്പോൾ. ഷേപ്പൊക്കെ നമുക്ക് കട്ട് ചെയ്താണ്ടൊക്കെ റെഡിയാക്കാം. അപ്പോൾ അത് അതേപോലെ പരത്തിയെടുക്കാം. ഈ പത്തിരി ഷീറ്റ് ഉണ്ടെങ്കിൽ സുഖാട്ടോ, നമുക്കിങ്ങനെ പരത്തിയെടുക്കാം. അങ്ങനെ കൗണ്ടർ ടോപ്പ് മേലൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഒട്ടി പിടിക്കും, ഇതിലാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അത് അതേപോലെ തന്നെ കുറച്ച് വലുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടോ, നമ്മൾ വീട്ടിലത്തെ ആവശ്യത്തിന് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയൊന്നും ചെയ്യണമെന്നൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ഷേപ്പായാലും മതിയല്ലോ, എന്നാലും കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടായിക്കോട്ടെ. നമ്മൾ എടുക്കണ പണി വൃത്തിയിൽ എടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാട്ടോ. പിന്നെ വീഡിയോ എടുക്കും കൂടിയല്ലേ. അപ്പോൾ അതാ നാല് ഭാഗം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കളയൊന്നും വേണ്ട കേട്ടോ. ഇനി നമുക്ക് അടുത്ത ബോൾസ് പരത്തിയെടുക്കുമ്പോൾ അതിൽ കൂടെ കൂട്ടിയിട്ട് അങ്ങനെ പരത്തിയെടുക്കാം.
അപ്പം ഇതിനെ ഞാൻ ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കട്ടെ കേട്ടോ. എന്താ നമുക്കിതിങ്ങനെ റോൾ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഭാഗമാണ് കുറച്ച് നീളമുള്ളത്. അപ്പം ഇവിടെ ഈ ഭാഗം റോൾ ചെയ്തെടുക്കാമെന്ന് കരുതി. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഫില്ലിങ്ങൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു വക്ക് ഭാഗം ഉണ്ടല്ലോ, അവിടേക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എടുക്കണ്ട കേട്ടോ. ഇതേപോലെ കുറച്ച് വിട്ടിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കാം. ഫില്ലിങ് ചേർത്താണ്ട് ഒന്നിങ്ങനെ പരത്തി കൊടുത്താൽ മതി. സ്പൂൺ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതുപോലെ ഇങ്ങനെ റോൾ ചെയ്തെടുക്കാം. ഇതേപോലെ ചെയ്യാം. ഇനി ഇതിൻ്റെ രണ്ടറ്റവും നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് മാറ്റട്ടോ. അത് എന്തിനാ വെച്ചാൽ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മാറ്റിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്താ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നമുക്ക് എത്ര വലിപ്പത്തിലുള്ള സ്നാക്സാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ ഞാനൊരു പാകത്തെ വലിപ്പത്തിനാക്കിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കണത്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇത് അത്രേ ഉള്ളൂ. ഇനി നമുക്കിത് എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. മുക്കി പൊരിക്കൊന്നും വേണ്ട കേട്ടോ, ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ എടുക്കുമ്പോൾ ഫില്ലിംഗ് ഒക്കെ ചിലപ്പം കയ്യിൽ നിന്ന് ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പുറത്ത് പോരും. അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ മേലെ ഞാനിപ്പോൾ ഫില്ലിംഗ് ഒക്കെ ചേർത്തല്ല, അതിൻ്റെ മേലെ മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ ചീസും കൂടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിലേറെ ഒന്നും കൂടെ ഒക്കെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ ചീസ് ചേർക്കണം എന്ന് വിചാരിച്ചിനി, ഞാൻ സത്യത്തിൽ മറന്നതാണ് കേട്ടോ. ചീസൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എന്താ തണുപ്പൊക്കെ വിടാൻ വേണ്ടിയിട്ട് എടുത്തൊക്കെ വെച്ചിനി, പക്ഷെ മറന്നുപോയി. മറവിൻ്റെ ആസാമിയാണ് ഞാൻ ചില സമയത്ത് കേട്ടോ. അപ്പോൾ എന്താ ഇതേപോലെ ഫസ്റ്റത്തെ ട്രിപ്പത്തൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബോൾസും കൂടി ഉണ്ടല്ലോ പരത്തിയെടുക്കാൻ. അപ്പോൾ അതും ഞാനിത് അതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ 1.5 കപ്പ് മൈദയല്ലേ എടുത്തത്, അതുകൊണ്ട് കുറേ സ്നാക്സ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫില്ലിങ്ങിൽ ചിക്കനൊക്കെ ചേർത്തോണ്ടേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി ചിക്കനൊന്നും ഇല്ലെങ്കിലും ഒരു 2 മുട്ട കുത്തി പാർന്നാലും മതി കേട്ടോ. സവാളയൊക്കെ വഴറ്റിയെടുക്കുമ്പോഴേ എപ്പോഴും ചിക്കനും ബീഫൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പം എന്തെങ്കിലുമൊക്കെ അതേപോലെ കുട്ടികൾ സ്കൂളിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമല്ലേ. ഇപ്പോൾ പിന്നെ എനിക്കാണെങ്കിൽ കുറച്ച് തിരക്കാണ്. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ ഓരോ ഇഷ്ടമൊന്നും നോക്കലില്ല. ചിലപ്പോൾ സ്കൂളിട്ട് വരുമ്പോൾ നേന്ത്രപ്പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേട്ടോ കൊടുക്കൽ. ഇങ്ങനെ പലഹാരങ്ങളൊന്നും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉണ്ടാക്കി കൊടുക്കലില്ല. ഹോസ്പിറ്റൽ കേസും പിന്നെ ഓരോ തിരക്കുകൾ കാരണം ചിലപ്പോൾ കിച്ചണിക്ക് ആ നേരത്തെ ഇറങ്ങാൻ കൂടൂല, അങ്ങനെ ആയിട്ട് കേട്ടോ. അപ്പോൾ അതേപോലെ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചാണ്ടല്ലോ എൻ്റെ ഐഫക്കുട്ടിക്ക് സ്കൂളിട്ട് വരുമ്പോൾ ഭയങ്കര സന്തോഷമായിക്കാരം കേട്ടോ. അതെല്ലാ കുട്ടികൾക്കും അങ്ങനെ ആവൂലേ, ചോറ് കൊടുത്താൽ കഴിക്കാൻ മടിയാണ്. ഇതേപോലെ എന്തെങ്കിലും പലഹാരം ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഭയങ്കര ഉഷാറായിക്കാരം. അപ്പോൾ ഞാനിത് അവിടെ എന്താ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ പാൻ ഉണ്ടെങ്കിൽ അത് വെച്ചാൽ മതി കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചാലും മതി, എന്നാൽ കുറച്ച് ഓയിൽ മതി. ഞാൻ ഈ ചട്ടി വെച്ചത് എന്താ വെച്ചാൽ ഈ ചട്ടിയിൽ കുറച്ച് ഓയിൽ മതി കേട്ടോ, എളുപ്പമാവും. രണ്ട് വശവും അങ്ങനെ തിരിച്ചു മറിച്ചു വിട്ട് വേവിച്ചെടുത്താൽ മതി. കുറച്ച് ഓയിലും മതി, എളുപ്പത്തിലായി കിട്ടും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ഈ ചട്ടി വെച്ചത്.
ഫ്രൈ പാനാണെങ്കിൽ ഒരു ട്രിപ്പ് തന്നെ ഒരു നാലഞ്ചെണ്ണമൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ എണ്ണയ്ക്ക് ഇട്ടുകൊണ്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചു വിട്ടിട്ട് വേവിച്ചെടുക്കുക. എളുപ്പം വേവും. എന്താ അതിൻ്റെ രണ്ട് ഭാഗവും വെന്തിട്ടിയാൽ പോരെ, ഫില്ലിങ്ങൊക്കെ വെന്തതല്ലേ. അപ്പോൾ ഇതേപോലെ തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക. കളറ് മാറി വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത് ചുട്ടെടുക്കുന്ന സമയത്താണ് കേട്ടോ ബാവുക്കാക്ക് ഫോൺ വിളിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇത് കോരി പ്ലേറ്റിൽ ഇടുന്ന വീഡിയോയിൽ കണ്ടിട്ടില്ല. ഫസ്റ്റത്തെ ട്രിപ്പ് ഇട്ടത് വീഡിയോയിൽ കാണാൻ ഞാൻ അതാണ് കേട്ടോ. പിന്നെ മക്കൾ സ്കൂളിട്ട് വന്നിട്ടുണ്ട്. മക്കൾ സ്കൂളിട്ട് വരുന്ന സമയമാകുമ്പോൾ ഓരപ്പച്ചി ഫോൺ വിളിച്ചു. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുക്കുകയാണെങ്കിലും ഓരെ കാണിച്ചു കൊടുക്കും ആദ്യം, എന്നിട്ടേ പിന്നെ വീഡിയോ എടുക്കാൻ നിൽക്കുള്ളൂ. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ചായക്ക് കടി ഉണ്ടാക്കണം പറഞ്ഞപ്പോൾ പിന്നെ എന്നാൽ കഴിഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിയായിരുന്നു. അങ്ങനെ പിന്നെ ഫോണൊക്കെ കട്ടാക്കി പിന്നെ വീണ്ടും നമ്മളത് സ്നാക്സൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന്. പിന്നെ ചായക്കുള്ള വെള്ളപ്പുറത്ത് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉപ്പാൻ്റെ വിശേഷങ്ങൾ കുറേ കൂട്ടുകാർ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ചോദിക്കാറുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിനല്ലോ ഉപ്പാക്ക് സുഖമല്ല ഹോസ്പിറ്റലിലാണെന്നൊക്കെ. അപ്പോൾ കുറേ കൂട്ടുകാർ പ്രാർത്ഥിച്ചിനി എളുപ്പം ഷിഫയായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പം ഓക്സിജനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്സിജൻ കൊടുത്തേക്കിനി ഓക്സിജൻ കുറവേനി, ഇപ്പോൾ ഓക്സിജനൊക്കെ നോർമലായിട്ടുണ്ട്. അപ്പം അൽഹംദുലില്ലാ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം സോഡിയം കുറവേനിന്ന് പറഞ്ഞില്ലേ, സോഡിയത്തിൻ്റെ മരുന്നൊക്കെ കയറ്റിയപ്പോൾ അതും ലെവലായിട്ടുണ്ട്. ശ്വാസം മുട്ടലിനും കുറവുണ്ട് കേട്ടോ. അപ്പോൾ പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. ഇനിയും പ്രാർത്ഥിക്കണം നിങ്ങൾ അസുഖമൊക്കെ പെട്ടെന്ന് മാറി ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വരാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ ഒരു ഫാമിലി പോലെയല്ലേ, എല്ലാ വിശേഷങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കുന്നുണ്ടല്ലോ. കമൻറ്റ് ബോക്സിലാണെങ്കിലും ഞാൻ ചില ആൾക്കാരൊന്നും കണ്ടിട്ടില്ലെങ്കിലും എന്താ കമൻറ്റ് ബോക്സിൽ ഓരോന്ന് ചോദിക്കുമ്പോൾ നമ്മൾ നേരിൽ കണ്ട പോലെ തോന്നും. അപ്പോൾ എന്തായാലും നമ്മളെ പലഹാരം ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എന്താ ടൊമാറ്റോ കെച്ചപ്പൊക്കെ എടുത്തിട്ട് മുക്കിയിട്ട് കഴിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ മക്കൾക്കൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കോണ്ടി. മൈദ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയിലും ഉണ്ടാക്കട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ആദ്യം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിന്, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു, മക്കൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.